വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ തന്നെ. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തുറന്നുവെച്ച മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് വയസ്സുകാരൻ മരിച്ചു. രാജസ്ഥാൻ സ്വദേശിയായ റിദാൻ ജാജുവാണ് മരിച്ചത്. രക്ഷിതാക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയതായിരുന്നു. രക്ഷിതാക്കൾ കഫേയ്ക്കുള്ളിലായിരുന്ന സമയത്ത് മൂത്ത കുട്ടിക്കൊപ്പം പുറത്തുനിന്നും കളിക്കുകയായിരുന്നു കുട്ടി. പിന്നീട് മാലിന്യം നിറഞ്ഞ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡൊമസ്റ്റിക് ആഗമന ടെർമിനലിനടുത്ത് വെച്ച് ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്ത് വെച്ചാണ് അപകടം നടന്നതെന്ന് സിയാൽ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. അത് ഒരു വല്ലാത്ത ന്യായീകരണമാണ്. കാരണം അതൊരു ഓപ്പൺ സ്ഥലമാണ്. ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞിനുവരെ കയറി വരാൻ പറ്റുന്ന രീതിയിലാണ് ആ സ്ഥലം. മാത്രമല്ല നിറയെ പൂക്കളും പച്ച പുൽപ്പാടങ്ങളുമൊക്കെയായി. അപ്പോൾ ഒരു കുഞ്ഞല്ലേ, പൂക്കൾ പറിക്കാൻ വന്നതാവും. തൊട്ടുമുമ്പ് മാതാപിതാക്കൾ കുട്ടിയുടെ ഫോട്ടോ അവിടെ നിന്നും എടുത്തിരുന്നു. പ്രവേശനമില്ല എന്ന ഒരു ബോർഡ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലമാണ് എന്ന് പറയുക? ടെർമിനലിന് പുറത്തുള്ള അന്നാസാറ കഫേയുടെ പിൻവശത്താണ് ഈ സംഭവം നടന്നത്. കേരളം ചുറ്റിക്കാണാനാണ് കുട്ടിയുടെ മാതാപിതാക്കൾ നെടുമ്പാശ്ശേരിയിലെത്തിയത്. എന്തെങ്കിലും കഴിച്ചിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് കുട്ടിയെ കാണാതായ വിവരം അറിഞ്ഞത്. സിയാൽ സെക്യൂരിറ്റി വിഭാഗത്തിന്റെ സഹായത്തോടെ C C T V camera പരിശോധിക്കുകയും കുട്ടി ചെടിവേലി കടന്ന് കുഴിയിൽ വീണതായി കാണുകയും ചെയ്തു. അതിനു മുമ്പേ തന്നെ കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ പുറത്തെടുത്തിരുന്നു. ആ പരിസരത്ത് തിരയുന്നതിനിടയിൽ കുഞ്ഞിന്റെ ചെരുപ്പ് അവിടെ കണ്ടു. അങ്ങനെയാണ് കുട്ടി കുഴിയിൽ വീണതറിയുന്നത്. ഉടൻ കുട്ടിയെ പുറത്തെടുത്തു. കുട്ടിക്ക് സി ആർ പി നൽകി. മലിനജലമായിരുന്നു കുഞ്ഞിന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും വന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.